ഇടുക്കിയിൽ ചാരായവേട്ട. ഇടുക്കിയിൽ ഓണം വിപണി ലക്ഷ്യം വെച്ച് തയ്യാറാക്കിയ ചാരായവും കോടയുമാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘം പിടികൂടിയത്. രണ്ട് സംഭവങ്ങളിലായി പതിനഞ്ച് ലിറ്റർ ചാരായവും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ കോടയും കണ്ടെത്തി.
ഉടുമ്പൻചോല എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് രണ്ടിടങ്ങളിലായി പ്രവർത്തിച്ചിരുന്ന വാറ്റുകേന്ദ്രങ്ങൾ കണ്ടെത്തിയത്. തമിഴ്നാട് അതിർത്തി മേഖലയായ മണിയൻപെട്ടിയിൽ നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ കോട കണ്ടെത്തി നശിപ്പിച്ചു. ഈ കേസിലെ പ്രതികളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നെടുങ്കണ്ടം പുഷ്പകണ്ടത്ത് നിന്നും പതിനഞ്ച് ലിറ്റർ ചാരായവും അഞ്ച് ലിറ്റർ കോടയുമാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പുഷ്പകണ്ടം സ്വദേശികളായ മണിച്ചേരിയിൽ ഫൈസൽ, മൈലമൂട്ടിൽ വിജയൻ എന്നിവർ അറസ്റ്റിലായി. ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിലെ ഷെഡിലാണ് ഇവർ ചാരായം വാറ്റിയിരുന്നത്. വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സേനാപതിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പതിനാറ് ലിറ്റർ വിദേശ മദ്യം പിടികൂടിയത്. സംഭവത്തിൽ മേലെച്ചെന്നാർ സ്വദേശി കടുവാപ്പാറയ്ക്കൽ സിനറ്റ് അറസ്റ്റിലായി. ഇയാളുടെ ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, IDUKKI.